കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉച്ചപൂജ കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ഇന്ന് മുപ്പട്ട ബുധനാഴ്ച ധനുമാസത്തിലെ കുചേല ദിനം. സുധാമാവ് തൻ്റെ സതീർത്ഥനായ ഉണ്ണിക്കണ്ണനെ കാണുവാനായി ദ്വാരകയിലെത്തിയ ദിവസം, ആ ദിവസം അനുസ്മരിക്കുമാറാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ധനുമാസത്തിലെ മുപ്പട്ട വ്യാ ബുധനാഴ്ച ആഘോഷിക്കുന്നത്. അതിൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ഭക്തജനങ്ങളെല്ലാവരും അവിൽ കിഴി ഭഗവാന് സമർപ്പിക്കുന്നു. ഉച്ചപൂജ നട തുറന്ന സമയത്ത് അതാ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ കൊട്ടാരത്തിലേക്ക് സുധാമാവ് എത്തി. ആ ഗോപുരവാതിൽ അവിടെ എത്തിയപ്പോൾ തന്നെ ആ കണ്ണൻ ഓടിച്ചെന്ന് ആ സുധാമാവിനെ കെട്ടിപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് തൻ്റെ സിംഹാസനത്തിൽ ഇരുത്തി. അങ്ങനെയാണ് ഇന്ന് നമ്മുടെ ഉച്ചപൂജ കണ്ണനെ അലങ്കരിച്ചിരിക്കുന്നത്. ആ ഉണ്ണിക്കണ്ണനും സുധാമാവും അതാ സിംഹാസനത്തിലിരിക്കുന്നു. ഉണ്ണിക്കണ്ണൻ ഇടത് കൈ കൊണ്ട് സുധാമാവിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. വലത് കൈയിൽ ഓടക്കുഴലുമുണ്ട്. സുധാമാവ് അതാ വന്ന് കയറിയിട്ടേ ഉള്ളൂ, സിംഹാസനത്തിലിരുത്തിയിട്ടേ ഉള്ളൂ. അതുമാതിരിയാണ് ഇന്ന് കളഭം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. ഉണ്ണിക്കണ്ണൻ ഇന്ന് പ ചുവന്ന പട്ടുടയാടകളാണ് ചാർത്തിയിരിക്കുന്നത്. സുധാമാവട്ടെ വെള്ള വസ്ത്രമാണ് ഉടുത്തിരിക്കുന്നത്. പൊന്നുണ്ണിക്കണ്ണൻ്റെ ആടയാഭരണങ്ങളെല്ലാം നല്ലപോലെ തിളങ്ങുന്നുണ്ട്. സുധാമാവിനാവട്ടെ ഒരു ചെറിയൊരു തിലകം വെച്ചിട്ടുണ്ട്, പിന്നെ ഒന്നുമില്ല. പൊന്നുണ്ണിക്കണ്ണൻ സ്വർണ്ണ കിരീടം ചാർത്തി, കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകൾ ഗുരുവായൂരപ്പനെയും സുധാമാവിനെയും കൂട്ടിയിട്ടാണ് ഇന്ന് വനമാല അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പൊന്നുണ്ണിക്കണ്ണനും സുധാമാവും ആ സിംഹാസനത്തിലിരിക്കുന്ന രൂപം എല്ലാവരും മനസ്സിൽ വിചാരിക്കുക. ആ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് ഉറപ്പിച്ചു വരുത്തുക. ആ സുധാമാവിൻ്റെ ഭാഗത്ത് നമ്മളാണ് എന്ന് നമ്മൾ വിചാരിക്കുക. നമ്മളെ ആ പൊന്നുണ്ണിക്കണ്ണൻ കൂട്ടിപ്പിടിച്ച് സൽക്കരിക്കുന്നു. കാരണം എന്താ? നമ്മുടെ നാമം ജപം അത് മാത്രമേ കണ്ണന് വേണ്ടൂ. നമ്മുടെ നാമം ജപത്തിൻ്റെ ആ കാരുണ്യം കൊണ്ട് ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മളെയും സിംഹാസനത്തിലിരുത്തി കെട്ടിപ്പിടിച്ച് നമ്മളെ ആദരപൂർവം, നമ്മൾ ആദരപൂർവമാണ് ഭഗവാനെ സ്വീകരിക്കേണ്ടതെങ്കിലും തൻ്റെ ഭക്തന്മാരെ ഭഗവാൻ അത്യാദരപൂർവം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്, സുഹൃത് ബന്ധത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ ഉച്ചപൂജയുടെ കളഭാലങ്കാരം. അപ്പോൾ എല്ലാവരും ആ സുധാമാവിനെയും ആ ഉണ്ണിക്കണ്ണനെയും മനസ്സിൽ വിചാരിക്കുക, പ്രാർത്ഥിക്കുക. എന്നെങ്കിലും ഒരിക്കൽ നമുക്കും അതുമാതിരിയുള്ളൊരു ഭാഗ്യം ഉണ്ടാവണേ എൻ്റെ പൊന്നുണ്ണിക്കണ്ണ എന്ന് പ്രാർത്ഥിച്ച് ഉറക്കെ ഉറക്കെ നാമങ്ങൾ ചെല്ലുക. നാരായണ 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 നാരായണ.